ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലെ സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, ഇന്ന് നമ്മൾ ശ്രവിക്കാൻ പോകുന്ന ഒരു അനുഭവ ധ്യാനം എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ തൊഴുപാടം സിസ്റ്ററുടെ ധ്യാന കേന്ദ്രത്തിലെ ധ്യാനം നടക്കുകയാണ്, ത്രിദിന ധ്യാനം. സിസ്റ്ററിന് നിങ്ങളോട് പറയാനുള്ളത്, ശത്രു പിശാച് അലറുന്ന സിംഹത്തെ പോലെ കുടുംബങ്ങളെ, മാതാപിതാക്കളെ, വൃദ്ധരായ മാതാപിതാക്കളെ, യുവതി യുവാക്കന്മാരെ, ബാലികാമാലന്മാരെ, സന്യസ്തരെ, വൈദികരെ ഒക്കെ ഇന്ന് നട്ടം തിരിക്കുകയാണ്. അവൻ്റെ രാജ്യം, സാത്താൻ്റെ രാജ്യ നിർമ്മിതിക്ക് വേണ്ടി അവൻ കഷ്ടപ്പെടുമ്പോൾ പലരും നമുക്ക് ശത്രുക്കളായിട്ട് വരികയാണ്. വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട് ഒക്കെ നമ്മളെ അവൻ്റെ രാജ്യത്തേക്ക് ശത്രുക്കളാകുമ്പോൾ നമ്മൾ സ്വർഗനിർമ്മിതിക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ശത്രുവായിട്ട് സംസാരിക്കുന്ന വ്യക്തി, നമ്മൾ നന്മ ചെയ്തിട്ടും നമുക്കെതിരെ പാര വയ്ക്കുന്ന ആ ശത്രുവിനെ കൈകാര്യം ചെയ്യാൻ സ്നേഹിക്കാൻ പോയിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ടത്, ആ ശത്രുവാകുന്ന ഒരു സിസ്റ്ററാണോ നമ്മൾക്ക് എതിരെ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അമ്മായിമ്മയാണോ, അമ്മാനപ്പനാണോ, മക്കളാണോ, മാതാപിതാക്കളാണോ, നമ്മൾ ചെയ്യേണ്ടത് അവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, നിശബ്ദമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗരാജ്യ നിർമ്മിതി ആ വ്യക്തിക്ക് ഉണ്ടാകുന്നു. ആ വ്യക്തിയുടെ കാവൽ മാലാഖ സന്തോഷിക്കുന്നു. ഈ സമയത്ത് വലിയ സന്തോഷം വരുന്നു. ആ വ്യക്തി അറിയുന്നില്ല, ഈ പാര വയ്ക്കുന്ന നമുക്ക് ശത്രുവായിട്ട് നിൽക്കുന്നവരെ അറിയുന്നില്ല നമ്മൾ അവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്ന്. ഈ ഒരു സന്തോഷം, ഈ ഒരു ആനന്ദം, ഈ ഒരു പ്രാർത്ഥന എല്ലാവർക്കും ലഭിക്കട്ടെ. ആമേൻ.